ഭയങ്കര സ്പീഡിൽ സംസാരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? സ്പീഡെന്ന് പറയുമ്പം ചില വാക്കുകളൊന്നും മുഴുവൻ പറയില്ല, ചില അക്ഷരങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും, ചില വാക്കുകൾ കൂട്ടി പറയും, നിർത്തേണ്ട അടുത്തൊന്നും നിർത്തില്ല, ഇങ്ങനെ പറഞ്ഞങ്ങ് പോവും. അപ്പോൾ അവരെന്താ പറയുന്നതെന്ന് നമുക്ക് കേട്ടാലും മനസ്സിലാവുകയില്ല. ഈ ഒരു പ്രോബ്ലം മിക്ക ആൾക്കാരും വിചാരിക്കുന്നത് വിക്കാണെന്നാണ്. പക്ഷേ ഇത് വിക്കല്ല, ഇതാണ് CLUTTERING. ചില കേസസിൽ ക്ലട്ടറിങ്ങും വിക്കും ഒരുമിച്ചും കാണാറുണ്ട്. ക്ലട്ടറിങ്ങും വിക്കും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിൽ മെയിൻ വ്യത്യാസമാണ് വിക്കുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് കറക്റ്റ് അറിയാൻ വേണ്ടി പറ്റും. പക്ഷേ CLUTTERING ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രോബ്ലത്തെ പറ്റി അത്രത്തോളം അവെയർ ആയിരിക്കും. കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് ഈ ഒരു പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. കാരണം കുട്ടി പറയുന്നത് ടീച്ചർക്ക് മനസ്സിലാവില്ല. അപ്പോൾ കുട്ടിക്കാലത്ത് സോൾവ് ചെയ്യാത്തതിനെ കൊണ്ടാണ് മുതിർന്നാലും ഈ ഒരു പ്രശ്നം കണ്ടിന്യൂ ചെയ്യുന്നത്. ഇതിന്റെ പരിഹാരം സ്പീച്ച് തെറപ്പിയാണ്. എത്രയും നേരത്തെ കണ്ടുപിടിച്ച് സ്പീച്ച് തെറപ്പി സ്റ്റാർട്ട് ചെയ്യുന്നുവോ അത്രയും നല്ല റിസൾട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി തെറപ്പിസ്റ്റ് സംസാരത്തിന്റെ സ്പീഡ് കുറക്കാൻ, ഉച്ചാരണം വ്യക്തമാകാൻ, അതുപോലെ തന്നെ നിർത്തേണ്ട അടുത്ത് നിർത്തിയിട്ട് ഒക്കെ സംസാരിക്കാൻ, breathing control, speech planning, plan ചെയ്ത് സംസാരിക്കുക, ഈ ഒരു കാര്യങ്ങളിലൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഡീറ്റെയിൽഡ് വീഡിയോ അവൈലബിൾ ആണ്. So go to YouTube and thank you for watching.